നിങ്ങൾക്കറിയാമോ, കുഞ്ഞുങ്ങളുടെ ഉറക്കം മുതിർന്നവരുടെ ഉറക്കത്തിൽ നിന്നും വ്യത്യസ്തമാണ്. ഓരോ പ്രായത്തിനനുസരിച്ചിട്ടുള്ള കുഞ്ഞുങ്ങളുടെ ഉറക്ക രീതിയെപ്പറ്റി നമുക്ക് നോക്കാം. നിങ്ങളുടെ കുഞ്ഞ് വളരുന്നതിനനുസരിച്ച് അവരുടെ ഉറക്ക രീതിയിൽ മാറ്റങ്ങൾ ഉണ്ടാകുന്നു. അവരുടെ മാനസികാവസ്ഥ, പഠനത്തിലുള്ള കഴിവ്, മോട്ടോർ കഴിവ് എന്നൊക്കെ ഉറങ്ങുമ്പോഴാണ് മെച്ചപ്പെടുക. ഇനി എന്താണ് ഈ മോട്ടോർ കഴിവ്? ഇതിനെ പറ്റിയിട്ട് ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ നമ്മൾ ചാനൽ ഇട്ടിട്ടുണ്ട്. കാണാത്തൊരു പോട്ടൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ഉറക്കത്തിൽ നിങ്ങളുടെ ശരീരം കടന്നു പോകുന്ന രീതിയാണ് ഉറക്കചക്രം അഥവാ നേരിയ ഉറക്കം. നവജാത ശിശുക്കളുടെ ഉറക്കം ഏകദേശം 45 മുതൽ 60 മിനിറ്റ് വരെയാണ്. അതായത് അവർ ഇടയ്ക്കിടയ്ക്ക് ഉണരും. ഏകദേശം 5 വയസ്സ് മുതൽ നിങ്ങളുടെ കുഞ്ഞിൻ്റെ ഉറക്കം സാധാരണയായി ഒരു 90 മിനിറ്റൊക്കെ ആയിരിക്കും. അതായത് ഒരു മുതിർന്നയാളുടെ ഉറക്കം പോലെ. നിങ്ങളുടെ കുഞ്ഞിൻ്റെ ആദ്യ 12 ആഴ്ചകളിൽ അവരുടെ ഉറക്കത്തിൽ നിരവധി മാറ്റങ്ങൾ ഉണ്ടാകുന്നു. നിങ്ങളുടെ കുഞ്ഞിൻ്റെ ഉറക്കം അവർ എത്രമാത്രം വിശക്കുന്നു അല്ലെങ്കിൽ അവരുടെ വയർ എത്രത്തോളം നിറഞ്ഞിരിക്കുന്നു എന്നതിനെ ആശ്രയിച്ചിരിക്കും. ചില കുഞ്ഞുങ്ങൾ മറ്റുള്ളവരെ അപേക്ഷിച്ച് കൂടുതൽ സമയം ഉറങ്ങുകയും ചിലർ കുറച്ചു നേരം ഉറങ്ങുകയും ചെയ്യും. അപ്പോൾ ഈ ഉറക്ക രീതികൾ കൊണ്ട് പലരും തൻ്റെ കുഞ്ഞിനെ മറ്റുള്ളവരുമായി താരതമ്യം ചെയ്യുകയും ചെയ്യും. അവരുടെ കുഞ്ഞ് നല്ലപോലെ ഉറങ്ങുന്നു, എൻ്റെ കുഞ്ഞ് ഉറങ്ങുന്നില്ല എന്നൊക്കെ പറഞ്ഞു. ഒരിക്കലും ഇങ്ങനെ താരതമ്യം ചെയ്യാൻ പാടില്ല. ഒരു 3 to 6 month ആയ കുഞ്ഞുങ്ങൾ പകൽ സമയം കൂടുതൽ ഉണർന്നിരിക്കുകയും രാത്രി ഉറങ്ങുകയും ചെയ്യും.